കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ലില്ലി പീറ്റർ. കുമ്പളങ്ങി സെൻറ്റ് ജോസഫ് പള്ളി ഇടവകയിൽ നിന്ന് ഞാൻ വരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ഓഗസ്റ്റിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് എൻ്റെ രോഗത്തിന് അല്ലായിരുന്നു. പിന്നെ 17 വർഷമായി ആസ്മയ്ക്ക് അടിമപ്പെട്ട് ദിവസവും ഗുളിക വഴി വലിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഇപ്പം ഇത് 6-ാമത്തെ മാസമാണ്. ഞാൻ മുന്നേ മരുന്ന് വലിക്കാണ്ടും ഈ പൊടിയും ഈ മഞ്ഞിൻ്റെ കാലാവസ്ഥയൊക്കെ എനിക്ക് വളരെയധികം ഒരു കുഴപ്പവും ഇല്ലാണ്ട് എന്നെ കാത്ത് പരിപാലിച്ച്, അത് അമ്മയുടെ അനുഗ്രഹം കൊണ്ടൊന്ന് മാത്രം. അതുകൂടാണ്ട് ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ മൂത്രം ഒഴിക്കണ ആ സ്ഥലത്ത് എനിക്ക് ഒരു മുഴ കണ്ടു വന്ന്. അപ്പോൾ അത് വലിയ ഒരു മുഴയായിരുന്നു. അപ്പോൾ ഞാൻ കരഞ്ഞും കൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മ ഞാൻ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉടമ്പടിയിൽ കിട്ടിയ എണ്ണ മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. അപ്പോഴും എന്നോട് അമ്മ പറഞ്ഞ്, അല്പവിശ്വാസി നീ എന്തിനു ഭയപ്പെടണം എന്നുള്ള ആ തിരുവചനം എൻ്റെ കാതുകളിൽ മുഴങ്ങി മുഴങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പം ഞാൻ ഓർക്കും, ഇത്ര നാളെ കേൾക്കാത്തൊരു വചനം ഇതെന്താണ് എന്ന് വിചാരിച്ച് അമ്മ പറഞ്ഞ് ഉപ്പ് പൊട്ടിക്ക്, ഉടമ്പടിയിൽ തന്ന ഉപ്പ് പൊട്ടിച്ച് വെള്ളം നേരിയതായിട്ട് ചൂടാക്കി കഴുകാൻ പറഞ്ഞ്. അത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെള്ളം ഒഴിച്ച് ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ എണ്ണ പുരട്ടും. എണ്ണ അതും വിശ്വാസ പ്രമാണം സ്വർഗസ്നാ പിതാവ് നന്മ നിറഞ്ഞ മറിയം പറഞ്ഞും കൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ച് 3-4 ദിവസം അങ്ങനെ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മുഴ പോയി. മുഴയെന്ന് വെച്ചാൽ ഒരു കൊഴുക്കട്ടയുടെ ഒരു വലിയ ഒരു അവലോസുണ്ടയുടെ അത്ര ഒരു മുഴയായിട്ടാണ് എനിക്ക് വന്നത്. അത് പൂർണ്ണമായും എനിക്ക് അത് മാറ്റിത്തന്ന്. അതുകൂടാതെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അതുകൂടാതെ പിന്നെ എൻ്റെ മോനും അങ്ങനെ ജോലിക്ക് പോകാൻ ഒരു ജോലി ശരിയാകണില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മോൻ 2 മാസത്തെ ഒരു ചെറിയ വർക്കിന് പോയെങ്കിലും തീർന്ന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവന് ശമ്പളം കിട്ടാണ്ട് 3-4 മാസം വരെ കിടന്ന് ബുദ്ധിമുട്ടണേയായിരുന്നു. ആ ഓഫീസിൽ ചോദിച്ചും എടുത്തും കിട്ടണില്ല. ഞാൻ ഞാനിവിടെ മാസത്തിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ ഞാൻ അമ്മ എടുത്ത് പ്രാർത്ഥിക്കും, എൻ്റെ മോന് ഈ കാശ് കിട്ടണേന്ന്. അതും കിട്ടി. കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ മാസം ഡിസംബറിൽ ആ കാശ് എൻ്റെ മോന് കിട്ടി. അതിന് ഞാൻ നന്ദി പറയണം. അതുകൂടാതെ എൻ്റെ മോള് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 27-ാം തീയതി ചൊവ്വാഴ്ച ലാസ്റ്റത്തെ പിന്നെ ധ്യാനം കൂടി പോയി. രണ്ടുപേരും കൂടി ബൈക്കിന് പോയപ്പം ചേർത്തലയ്ക്കടുത്ത് അമ്പ് പിന്നെ ചാടി ബൈക്ക് മറിഞ്ഞ് രണ്ടുപേരും തെറിച്ചു പോയി. തെറിച്ചു പോയിട്ട് പിന്നെ ഒരു കണക്കിന് മോളേറ്റ് മോനെ ആരാണ്ട് വന്നൊക്കെ ഏൽപ്പിച്ച് ബൈക്കുമൊക്കെ പൊഴുക്കി വെച്ച് അവിടെ വന്ന് കൂടിയവർ പറഞ്ഞ്, ഭാഗ്യമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഒത്തിരി ഭാഗ്യമുണ്ട്, ഹൈവേയാണ്, ഒരു 2 സെക്കൻഡിൽ ഒരു വണ്ടിയും അതിലെ പാസ് ചെയ്തില്ലെന്നാണ് എൻ്റെ മോള് പറയണത്. അപ്പോൾ അമ്മയുടെ പത്രം എൻ്റെ മോളെ കയ്യിൽ അവൾ നെഞ്ചത്ത് പിടിച്ചിരിക്കണായിരുന്നെന്ന് പറഞ്ഞ്. അപ്പം ഒന്ന് ഒരു പോറൽ പോലെ ഏക്കാണ്ട് അവർ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട്. അതിന് ഒത്തിരി നന്ദി പറയണം. അതുകൂടാണ്ട് ഞാൻ ഉടമ്പടിയിൽ എൻ്റെ അനിയത്തി ആർട്ടിൻ്റെ ഓപ്പറേഷനും ഈ ഘട്ടമൊക്കെ കഴിഞ്ഞിരിക്കണതാണ്. ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇപ്പം അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പണിയൊക്കെ ചെയ്യും, കഞ്ഞിയും കറിയൊക്കെ വെക്കും, ചെറിയ ചെറിയ പണി വീട്ടിലൊക്കെ ചെയ്യണുണ്ട്. അതിന് ഞാൻ നന്ദി പറയണം.